Take these things away. Do not make my Father's house a house of trade.
ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്ന് ഒരു സാധാരണ ഞായറാഴ്ചയല്ല. റോമിലെ കത്തീഡ്രലായ ലാറ്ററൻ ബസിലിക്കയുടെ പ്രതിഷ്ഠാദിനം നാം ആഘോഷിക്കുന്നു. മുഴുവൻ സഭയ്ക്കും ഐക്യത്തിന്റെ ഉറവിടവും അടയാളവുമാണ്. നൂറ്റാണ്ടുകൾക്കു മുമ്പ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ പുണ്യസ്ഥലം തലമുറകൾ അവരുടെ പ്രാർത്ഥനകളും വേദനകളും സ്തുതികളും അർപ്പിച്ച പള്ളി. എന്നാൽ ഇന്നത്തെ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നത് വലിയ കല്ലുകൾക്കും തിളങ്ങുന്ന മൊസൈക്കുകൾക്കും അപ്പുറത്തേക്ക് നോക്കാനാണ്. സഭയെ ഒരു കെട്ടിടമായിട്ടല്ല, മറിച്ച് ക്രിസ്തുവിന്റെ ജീവനുള്ള ശരീരമായി നമ്മിൽ ഓരോരുത്തരെയും ജീവനുള്ള കല്ലുകളായി കാണുക എന്നതാണ്. തിരുവെഴുത്തുകൾ കേൾക്കുമ്പോൾ യെഹെസ്കേൽ ഒരു ജീവജല നദിയെ സങ്കൽപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ് എന്ന് വിശുദ്ധ പൗലോസ് പ്രഖ്യാപിക്കുന്നു. യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. നമ്മളെ ഇങ്ങനെ ചോദിക്കാൻ ക്ഷണിക്കുന്നു: ദൈവത്തിന്റെ വാസസ്ഥലമായിരിക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്? കൃപയുടെ നദിയിലേക്ക് നമ്മുടെ ആന്തരിക ദേവാലയം എത്രത്തോളം തുറന്നിരിക്കുന്നു? ദൈവാത്മാവിന് നമ്മുടെ ഉള്ളിൽ കൂടുതൽ ആഴത്തിലും പൂർണ്ണമായും സ്വതന്ത്രമായും വസിക്കാൻ കഴിയണമെങ്കിൽ നാം എന്തു ചെയ്യണം? യെഹെസ്കേൽ ദേവാലയത്തിൽ നിന്ന് ഒഴുകുന്ന ഒരു നദി കണ്ടു. ആഴവും വീതിയും വർദ്ധിച്ചു, ഒഴുകുന്നിടത്തെല്ലാം ജീവൻ കൊണ്ടുവന്നു. ജലം തരിശുഭൂമിയെ ഒരു ഉദ്യാനമാക്കി, വരണ്ട ഭൂമിയെ ഫലഭൂയിഷ്ഠമായ ഒരു ഉദ്യാനമാക്കി മാറ്റി. എന്റെ സുഹൃത്തുക്കളെ, ദൈവത്തിന്റെ കൃപ കല്ലിനും കറപിടിച്ച ഗ്ലാസിനും പിന്നിൽ ബന്ധിക്കപ്പെട്ടിട്ടില്ല. പുറത്തേക്ക് ഒഴുകാൻ ഉദ്ദേശിച്ചുള്ള ഒരു നദിയാണിത്. ജീവിതങ്ങളെ നവീകരിക്കുന്നു, കുടുംബങ്ങളെ പുനഃസ്ഥാപിക്കുന്നു, മുറിവുകളുടെ ഒരു ലോകം പോലും പുതുക്കുന്നു. ഈ നദി നമ്മിലൂടെ ഒഴുകാൻ അനുവദിക്കുമ്പോൾ നാം ദൈവത്തിന്റെ രോഗശാന്തി കൃപയുടെ കൈവഴികളായി മാറുന്നു. വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. സഭ മാർബിൾ കല്ലിൽ നിന്ന് കൊത്തിയെടുത്തതല്ല, മറിച്ച് സ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയങ്ങളിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷമയുടെ ഓരോ പ്രവൃത്തിയും, ദയയുടെ ഓരോ വാക്കും, കരുണയുടെ ഓരോ പ്രവൃത്തിയും ക്രിസ്തുവിന്റെ അടിത്തറയിൽ ഒരു ജീവനുള്ള കല്ല് സ്ഥാപിക്കുന്നു. എന്നാൽ നാം നമ്മുടെ ഹൃദയം അടയ്ക്കുമ്പോൾ, ദരിദ്രരെ അവഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മെ തന്നെ മാത്രം ആരാധിക്കുമ്പോൾ ക്ഷേത്രം ഇളകാൻ തുടങ്ങുന്നു, കെട്ടിടം തകരുന്നു. ഹെൻറി നൂവൻ ഒരിക്കൽ ഒരു തകർന്ന പള്ളിയെക്കുറിച്ച് പറഞ്ഞു, ചരിത്രത്തിനു വേണ്ടിയല്ല പുനർനിർമ്മിച്ചത്, മറന്നുപോയ ഒരു ഗ്രാമത്തിന് പ്രത്യാശയുടെ ഒരു ദീപസ്തംഭമായി. അതും നമ്മുടെ വിളി തന്നെയാണ്. ഇഷ്ടികകൾ കൊണ്ട് മാത്രമല്ല, പുനരുജ്ജീവിപ്പിച്ച വിശ്വാസം, പുനരുജ്ജീവിപ്പിച്ച കാരുണ്യം, പുനഃസ്ഥാപിക്കപ്പെട്ട ബന്ധങ്ങൾ എന്നിവ ഉപയോഗിച്ച് പുനർനിർമ്മിക്കുക. സുവിശേഷത്തിൽ യേശു ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നു, സ്വന്തമല്ലാത്തത് തുടച്ചുനീക്കുന്നു.
വിശുദ്ധ കോപത്തോടെ അവൻ മേശകളെ മറിച്ചിടുന്നു, ഇവ എടുത്തുകളയുക, എന്റെ പിതാവിന്റെ ആലയത്തെ ഒരു വ്യാപാരഭവനമാക്കരുത്. യേശു വലിയ ദേവാലയത്തെ കുറ്റം വിധിക്കുന്നില്ല, അവൻ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. പവിത്രമായ ഇടങ്ങൾ ലാഭത്തിനോ രാഷ്ട്രീയത്തിനോ വേണ്ടിയുള്ളതല്ല, അവ ആരാധനയ്ക്കും അദ്ഭുതത്തിനും പരിവർത്തനത്തിനും വേണ്ടിയുള്ളതാണ്. ക്രിസ്തു തന്നെ പുതിയതും ജീവനുള്ളതുമായ ദേവാലയമായി മാറുന്നു. നമ്മുടെ ഇടയിൽ വസിക്കുന്ന ദൈവം നമ്മെ ഓരോരുത്തരെയും ആത്മാവിന്റെ ദേവാലയങ്ങളാകാൻ ക്ഷണിക്കുന്നു. എന്നാൽ നമ്മുടെ ലോകത്ത് നാം കാണുന്നത് നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. ക്ഷേത്രങ്ങൾക്ക് പിരിമുറുക്കത്തിന്റെ വേദികളാകാം. ജെറുസലേമിലെ ടെമ്പിൾ മൗണ്ട്, അയോധ്യയിലെ രാമജന്മഭൂമി, തുർക്കിയിലെ ഹാഗിയ സോഫിയ കത്തീഡ്രൽ തുടങ്ങിയ പുണ്യസ്ഥലങ്ങളെല്ലാം യുദ്ധക്കളങ്ങളായി മാറിയിരിക്കുന്നു. മത്സരത്തിന്റെയും പരിവർത്തനത്തിന്റെയും വിഭജനത്തിന്റെയും പ്രതീകങ്ങളാണ്. ജീവാത്മാക്കളും വിശുദ്ധിയും പൊള്ളയായിരിക്കുന്നു. ഈ കഥകൾ നമ്മെ ന്യായവിധിയിലേക്കല്ല, പ്രാർത്ഥനയിലേക്കാണ് നയിക്കട്ടെ. നമുക്ക് എല്ലാ ആളുകൾക്കിടയിലും സമാധാനം തേടാം, ഓരോ വ്യക്തിയിലും ഒരു പുണ്യഭൂമി കാണാം. നമ്മുടെ സഭയുടെ വെല്ലുവിളിക്ക് നേരെ നമ്മുടെ സ്വന്തം കണ്ണടയ്ക്കാൻ കഴിയില്ല. യൂറോപ്പിലുടനീളം ഒരു കാലത്ത് മഹത്തായ പള്ളികൾ വിജനമായി കിടക്കുന്നു, ചിലത് ബാറുകളോ നൈറ്റ് ക്ലബ്ബുകളോ ആയി പോലും മാറുന്നു. മറ്റു രാജ്യങ്ങളിൽ വലിയ പള്ളികൾ ഉയർന്നുവരുന്നു, സമീപത്തുള്ള ആളുകൾ ഇപ്പോഴും അപ്പത്തിനായി വിശക്കുന്നു. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നു, നമ്മുടെ മുൻഗണനകൾ യഥാർത്ഥത്തിൽ സുവിശേഷവുമായി യോജിക്കുന്നുണ്ടോ? നമ്മുടെ പള്ളികൾ ജീവകാരുണ്യ കേന്ദ്രങ്ങളാണോ അതോ മാർബിൾ സ്മാരകങ്ങളാണോ? ഏതൊരു കെട്ടിടത്തിന്റെയും മഹത്വത്തിന് അർത്ഥമില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നതുപോലെ, അത് മുറിവേറ്റ ആത്മാക്കൾക്കുള്ള ഒരു ഫീൽഡ് ആശുപത്രിയായി മാറുന്നില്ലെങ്കിൽ, സ്നേഹം, കരുണ, പ്രത്യാശ എന്നിവ കവിഞ്ഞൊഴുകുകയും ഏത് സ്വർണത്തെയോ കല്ലിനെയോ മറികടക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, സഭ ദരിദ്രമാണ്, ദരിദ്രർക്കു വേണ്ടിയാണ്. അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സഭ പിതാവിന്റെ ഭവനമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു, വാതിലുകൾ എപ്പോഴും തുറന്നിരിക്കും, ഒരു ഡോൾ ഹൗസല്ല. അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു, സഭ ഓർമ്മകളുടെ ഒരു മ്യൂസിയമായി മാറിയാൽ അവൾ നിർജീവമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് വെറും മതിലുകളുടെ ക്ഷേത്രങ്ങളല്ല, മറിച്ച് ഹൃദയങ്ങളുടെ ക്ഷേത്രങ്ങളാണ്, കരുണയാൽ ജീവനോടെ, കരുണയാൽ ഒഴുകുന്ന, എല്ലാവർക്കും തുറന്നിരിക്കുന്ന. അതിനാൽ ഇന്ന് ഈ മഹത്തായ വിരുന്നിൽ നാം ഒന്നിക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ പുതുതായി സമർപ്പിക്കാം. നിങ്ങളുടെ ആന്തരിക വിശുദ്ധമന്ദിരത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പോകുക. എന്താണ് സുഖപ്പെടുത്തേണ്ടതെന്നും എന്ത് തടസ്സങ്ങൾ തകർക്കണമെന്നും ദൈവം വെളിപ്പെടുത്തട്ടെ. ദുരിതമനുഭവിക്കുന്ന ആളുകളെയും പീഡിപ്പിക്കപ്പെടുന്നവരെയും പിന്തുണയ്ക്കുക. മറന്നുപോയവരെ അന്വേഷിക്കുക. നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ ഇടവകകൾ തെരുവുകളിലേക്ക് ഒഴുകുന്ന പ്രത്യാശയുടെ നദികളായി മാറട്ടെ. നമ്മുടെ ആരാധന ഈ ബലിപീഠത്തിൽ അവസാനിക്കരുത്, ദയയുടെയും സേവനത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രവൃത്തികളിലേക്ക് ഒഴുകട്ടെ. ലോകത്തിന്റെ മാതൃസഭയായ ലാറ്ററൻ ബസിലിക്കയെ നാം ബഹുമാനിക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം, ദൈവത്തിന്റെ സ്നേഹം സജീവമാകുന്നിടത്താണ് ഏറ്റവും യഥാർത്ഥ ക്ഷേത്രം. വിശുദ്ധ നദിയിൽ നിന്ന് അശുദ്ധമായ കാര്യങ്ങൾ നീക്കം ചെയ്യുക. നിങ്ങളുടെ ഹൃദയം വിശാലമാക്കുക.
എല്ലാ വിള്ളലുകളിലൂടെയും കൃപ ഒഴുകട്ടെ. അപ്പോൾ നമ്മൾ ജീവനുള്ള ദൈവത്തിന്റെ ജീവനുള്ള ക്ഷേത്രങ്ങളായിരിക്കും. അതേ കർത്താവ് പറഞ്ഞു, എന്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ആമേൻ.
Temple Mount in Jerusalem, the Ram Janma Bhoomi in Ayodhya, or the Hagia Sophia Cathedral in Turkey, have all become battlegrounds.
Echoes of the Word. Share, like, comment, and subscribe.